ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രുക്മിണീ സമേത ശ്രീകൃഷ്ണ ഭഗവാൻ കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തദാ മഹോത്സവോ നൃണാം യതുപുര്യാം ഗൃഹേ ഗൃഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണേ യദുപതൗ നൃപാ. നരാനാര്യശ്ച നരാനാര്യശ്ച മുദിതാഃ പ്രമൃഷ്ടമണികുണ്ഡലാഃ പാരിബർഹമുപാജഹ്രുർ വരയശ്ച വരയോശ്ചിത്രവാസസോഃ. താവൃഷ്ണിപുര്യുത്തഭിതേന്ദ്രകേതുഭിः വിചിത്രമാല്യാംബരരത്നതോരണൈः ബഭൗ പ്രതിദ്വാരുപക്ലുപ്തമംഗളൈः ആപൂർണകുംഭാഗരുധൂപദീപകൈः സിക്തമാർഗാമദച്യുദ്ഭിരാഹൂതപ്രേഷ്ഠഭൂഭുജാം ഗജേർദ്വാസ്തു പരാമൃഷ്ടരംഭാപൂഗോപശോഭിതാ കുരുസൃഞ്ജയ കൈകേയ വിദർഭ യദുകുന്ദയ മിഥോ മുമുദിരേ തസ്മിൻ സംഭ്രമാൽ പരിധാവതാം. രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തദാ രാജാനോ രാജകന്യാശ്ച ബഭൂവുർഭൃശവിസ്മിതാഃ. ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദഃ പുരൗകസാം രുക്മിണ്യാരമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയഃ പതിം. ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദഃ പുരൗകസാം രുക്മിണ്യാരമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയഃ പതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണ്യുദ്വാഹോ നാമ ചതുഃപഞ്ചാശത്തമോऽധ്യായഃ.